കടൽമണൽ ഖനനത്തിനെതിരെ നടത്തിയ തീരദേശ ഹർത്താൽ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഹർത്താൽ നടത്തിയത് മത്സ്യവില്പന ഉൾപ്പെടെ തുടർന്ന് നിലച്ചു കടൽമണൽ ഖനനത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത തീരദേശ ഹർത്താൽ തുറമുഖങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിച്ചില്ല മീൻ വില്പനയും നടന്നില്ല രണ്ടര ലക്ഷത്തോളം പേർ നേരിട്ടും പതിനഞ്ചു ലക്ഷത്തോളം പേർ പരോക്ഷമായും തൊഴിലെടുക്കുന്ന മേഖലയിലെ ഹർത്താൽ കേരളത്തിലെ മത്സ്യബന്ധന മേഖലയിൽ നാലായിരം ട്രോളിംഗ് ബോട്ടുകളും മറ്റു ബോട്ടുകളുമാണുള്ളത് ഈ ബോട്ടുകളും പൂർണ്ണമായി പണിമുടക്കി വാഹനങ്ങൾ തടയാതെയും കടകൾ അടുപ്പിക്കാതെയുമായിരുന്നു തീരദേശ ഹർത്താൽ നടത്തിയത് എന്നാൽ തീരദേശത്ത് മിക്കയിടങ്ങളിലും കടകൾ തുറന്നു കിടന്നു വാഹന ഗതാഗതവും പലയിടത്തും നടന്നില്ല ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം ഇവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് പ്രശ്നം നമ്മുടെ മത്സ്യബന്ധന മേഖലയിൽ മത്സ്യ ലഭ്യത പറയുവാനുള്ള പ്രശ്നം ആഗോളതാപനം ഒരു മുഖ്യ കാരണം തന്നെയാണ് ഈ ആഗോളതാപനത്തിന്റെ ഭാഗമായി നമുക്കെല്ലാം അറിയാം കഴിഞ്ഞ വർഷങ്ങളിലക്കിയായിട്ട് ഇരുപത്തയ്യായിരം മെട്രിക് ടൺ ഐസാണ് മെറ്റായി കടലിലേക്ക് വന്നിരിക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ട് ഓരോ സെന്റിമീറ്റർ വീതവും കടല് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നമ്മുടെ ഈ കേരള തീരത്ത് വളരെ പെട്ടെന്ന് അതായത് തൊണ്ണൂറുകളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ രണ്ടായിരം കിടന്നപ്പോഴത്തേക്കും വളരെ പെട്ടെന്നാണ് പതിനൊന്ന് സെന്റിമീറ്ററോളം ഉയർന്നു എന്നാണ് പറയുന്നത്